India Live ഇൻ്റെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അവസാനം നമ്മൾ കണ്ടപ്പോൾ പഴയ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ LOCയിലേക്ക് ബുള്ളറ്റുകൾക്ക്, പഹൽഗാമിലെ വെടിഗുണ്ടകൾക്ക് ബുള്ളറ്റുകളുടെ പടപടാ ശബ്ദം കൊണ്ട് മറുപടി കൊടുക്കാൻ ഒരു സംഘം ചെറുപ്പക്കാരെ നയിച്ചുകൊണ്ട് പോയ ഒരു യാത്രയുണ്ടല്ലോ.
അതെ അതെ.
ആ യാത്രയിലൂടെ നമ്മൾ പറഞ്ഞത് ഭീകരവാദത്തിനെതിരെ നമ്മുടെ യുവ ജനത ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് പോയത്.
അതെ.
പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് സംസാരിക്കുമ്പോൾ വീണ്ടും ഒരു പറ്റം ചെറുപ്പക്കാർ, അതും ഹൈലി എഡ്യൂക്കേറ്റഡ്, മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ ബാധ്യതയുള്ള ഡോക്ടർമാർ കാലന്മാരായി മാറുന്ന ഒരു വാർത്ത, അതും ഈ പറഞ്ഞ അങ്ങ് ഉൾപ്പെടെ പോയ കാശ്മീരിൽ നിന്ന് വരുന്നു.
അതെ. അതെ.
അപ്പോൾ ആ യാത്രയിൽ പങ്കെടുത്ത് പഹൽഗാമിനൊരു മറുപടി പോലെ പോയ രാംജിക്ക് ഇപ്പോൾ എന്താ തോന്നുന്നത്?
അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ അന്ന് സംസാരിച്ച പോലെ പഹൽഗാം അറ്റാക്ക് ഉണ്ടായ സമയത്ത് നമ്മളെല്ലാവരും നടുങ്ങിപ്പോയി. ഇത് കാരണം കശ്മീരിൻ്റെ, ഞാൻ ധാരാളമായിട്ട് കശ്മീരിൽ യാത്ര ചെയ്യുന്ന ആളാണ്. പല സ്ഥലത്ത് പോയിട്ടുണ്ട്, എൻ്റെ കൂടെ ആളുകളായിട്ട് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾക്ക് ഒരു ഭയം ആദ്യകാലത്തൊക്കെ റോജ സിനിമ കണ്ട ആൾക്കാർക്കൊക്കെ കശ്മീരിൽ പോകാനൊരു പേടിയുണ്ടാവും.
ആ ഒരു പേടിയുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കശ്മീരിൽ പോകുമ്പോൾ എനിക്ക് ആ പേടിയുണ്ടായിരുന്നു. കശ്മീരിലേക്ക് കടക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള ആളോട് ചോദിച്ചു, ഭയപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യം കശ്മീരിൽ ഇപ്പോൾ ഉണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭയപ്പെടേണ്ടതായിട്ടുള്ള ആനന്ദ് തിവാരി എന്ന അദ്ദേഹത്തിൻ്റെ പേര്, അവിടുത്തെ ഒരു അണ്ടർ കവർ ആളാണ് അയാൾ. അണ്ടർ കവറായിട്ടാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഭയപ്പെടേണ്ട സാഹചര്യമുണ്ട്. ഭയപ്പെടേണ്ട സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആളുകൾക്ക് ഭയപ്പെടണം. അതായത് ഇവിടെ വന്ന് ആരെങ്കിലും സ്ഥലം മേടിക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളെ എന്തെങ്കിലും തരത്തിലൂടെ ജീവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ ഭയപ്പെടണം. പക്ഷേ ടൂറിസ്റ്റുകൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ സമാധാനം, ടൂറിസ്റ്റുകളെ ഒന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് കുറിയൊക്കെ തൊട്ട് പുറത്ത് നടക്കാൻ പറ്റുമോ? ഏയ് അതിനൊന്നും പ്രശ്നമില്ല, ഇവിടെ അങ്ങനെയൊന്നും കുഴപ്പമില്ല. പക്ഷേ നിങ്ങളിവിടെ സ്ഥലം വാങ്ങാൻ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെടിവെച്ച് കൊല്ലും എന്ന് പറഞ്ഞു.
പണിയാവും.
അങ്ങനെ വെടിവെച്ച് വന്ന ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് എത്ര വർഷം മുമ്പാ?
ഇത് ഒരു 2022 റീസെന്റ്ലിയാണ്, 22.
ഓ, റീസെന്റ്ലിയാ.
ഞാൻ ആ സമയത്ത് പോകുന്ന സമയത്ത് അങ്ങനെയുള്ള ഒരു ധൈര്യം അവിടെ ഈ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും ടൂറിസ്റ്റുകൾക്കെതിരെ ഒന്നും ഇല്ല എന്നുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ആ ധൈര്യത്തെയാണ് പഹൽഗാം അറ്റാക്ക് തകർത്ത് കളഞ്ഞത്. കാരണം പഹൽഗാമിൽ അവിടെ ടൂറിസ്റ്റുകളായി പോകുന്ന ആളുകൾ വെടിവെച്ച് കൊന്നു, തെരഞ്ഞു പിടിച്ചു കൊന്നു.
അവരെ തെരഞ്ഞു പിടിച്ചു വന്നു.
അത് വലിയൊരു ഷോക്ക് ഉണ്ടാക്കി. പക്ഷെ ആ ഷോക്കിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? നമ്മൾ യാത്ര ചെയ്യാതിരിക്കുകയാണോ? ഭാരതം മുഴുവൻ ഒരു ഭാരതീയന് സ്വതന്ത്രമായി ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റണം. അത് തോക്കിൽ കൂടെ ഉതിർത്ത വെടിയുണ്ടകളെ കൊണ്ട് നിശബ്ദാക്കാൻ പറ്റുന്ന ഒരു സ്പിരിറ്റല്ല ഭാരതത്തിൻ്റെ. നമ്മുടെ ആത്മാവിനെ അങ്ങനെ വെടിയുണ്ടകൾ കൊണ്ട് നിശബ്ദാക്കാൻ പറ്റില്ല. നമുക്കൊരു ഇൻഡോമിറ്റബിൾ സ്പിരിറ്റ് ഉണ്ട് എന്നുള്ള ഒരു ചിന്തയാണ് വാസ്തവത്തിൽ ബുള്ളറ്റ്സ് എഗെയിൻസ്റ്റ് ബുള്ളറ്റ്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ബുള്ളറ്റ്സ് നമ്മുടേത് ജനാധിപത്യപരമായൊരു പ്രതിഷേധമായിരുന്നു. അതൊരു പ്രതിഷേധ റാലി പോലെയാണ് ശങ്കര ടു ശാരദ എന്ന് പറഞ്ഞത്. കാരണം ശങ്കരാന്റെ മണ്ണിൽ നിന്ന് ശാരദ വരെ, ശാരദ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാകിസ്ഥാന് കല്ലെടുത്തെറിഞ്ഞാൽ ഞങ്ങളെ കൊള്ളും.
അത് POKയിലാണ് ഇപ്പോൾ ആ ശാരദാ പീഠം അല്ലേ?
യഥാർത്ഥ ശാരദാ പീഠം POKയിലാണ്. ഞങ്ങൾ ശാരദാ യാത്രാക്ഷേത്രം വരെയാണ് പോയത്. യാത്രാക്ഷേത്രം വരെ ഭാരതീയന് പോകാൻ പറ്റുള്ളൂ. അതിനങ്ങോട്ട് പാകിസ്ഥാനാണ്. കിഷൻ ഗംഗ നദിയുണ്ട്. അവിടെ നിന്ന് കല്ലെടുത്ത് എറിഞ്ഞാൽ ഞങ്ങളൊക്കെ കൊള്ളും. ഞങ്ങളോട് അവിടെ ചെന്ന സമയത്ത് രവീന്ദ്ര പണ്ഡിത എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹമാണ് ആ ക്ഷേത്രമൊക്കെ അവിടെ നിർമ്മിച്ചത്. അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ മരിച്ച 26 പേർക്ക് ബലിയിടണം എന്ന് പറഞ്ഞു. കാശ്മീരിൽ വെടികൊണ്ട് മരിച്ച ആളുകൾക്ക് ബലിയിടണം. ഞങ്ങൾ എത്ര പേരാണോ മരിച്ചത് അത്ര ബുള്ളറ്റും കൊണ്ടിട്ടാണ് പോയത്. എത്ര ആ മരിച്ച ആൾക്ക് തുല്യമായ എണ്ണം ബുള്ളറ്റും കൊണ്ടിട്ട് 53 പേരാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. കുട്ടിയൊക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, എല്ലാ കൃഷിക്കാരുണ്ടായിരുന്നു, എല്ലാ മേഖലയിലും പെട്ട ആളുകളുണ്ടായിരുന്നു. ഇങ്ങനെ സഞ്ചരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ബലിയിട എന്നുള്ളത് ഒരു റിസ്ക്കാണ്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ. കാരണം ആ നദിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒരു റെഡ് സൈറൺ അടിക്കും, ഒരു റെഡ് ലൈറ്റ് കാണിക്കും, ഒരു സൈറൺ അടിക്കുകയും ചെയ്യും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ അവിടെ തുടർന്നാൽ വേണമെങ്കിൽ അവർക്ക് ഫയർ ചെയ്യാത്രേ. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ ബലിയിടാതെ പോവില്ല, ഞങ്ങൾക്ക് ബലിയിടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആർമി ഓഫീസർ ഉണ്ടായിരുന്നു അവിടെ. ആർമി ഓഫീസറാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചെല്ല്, ഭാരതത്തിൻ്റെ മണ്ണിൽ ബലിയിടാൻ ആരോട് ചോദിക്കേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത്, ഞങ്ങൾ ബലിയിടാൻ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ കാടുകൾ സൈഡിലൊക്കെ കാടാണ്, ആ വീഡിയോയിലുണ്ടാവും, വീഡിയോയിൽ പട്ടാളക്കാരെ കാണിച്ചിട്ടുണ്ടാവില്ല. ഈ കാടുകൾക്ക് ഉള്ളിലൊക്കെ കാമഫ്ലേജ് ഡ്രസ്സ് ഇട്ടിട്ട് പട്ടാളക്കാർ തോക്കായിട്ട് നിൽക്കുക, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ. അവിടെ നിന്ന് ഒരു കല്ല് വന്നാൽ ഇന്ത്യ ഫയർ ചെയ്യും ഞങ്ങൾക്ക് നേരെ. അവിടെ നിന്ന് ഞങ്ങൾ സധൈര്യം ഇത് ബലിയിട്ടിട്ടാണ് തിരിച്ചു വന്നത്.
ലൈറ്റൊന്നും കത്തിയില്ല,
ഇല്ല, ഒന്നും കാണിച്ചില്ല അവർക്ക്. ഇതിന്റെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയം അത്.
കാര്യം മനസ്സിലായി.
ഞങ്ങളിത് അനൗൺസ് ചെയ്ത സമയത്ത് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തിട്ടില്ല.
സിന്ദൂരിൻ്റെ ക്ഷീണത്തിൽ ഇരിക്കുകയാണ് അവർ.
അതെ, സിന്ദൂർ ഞങ്ങൾ അനൗൺസ് ചെയ്ത സമയത്തില്ല. സിന്ദൂർ വന്ന സമയത്ത് ഞങ്ങളൊന്ന് വിചാരിച്ചു ഇനി പോണോ. പക്ഷെ നമ്മളെ മെസ്സേജ് സിന്ദൂർ രാഷ്ട്രം കൊടുക്കുന്ന മറുപടിയല്ല, പൗരൻ കൊടുക്കുന്ന മറുപടിയാണ്. രാഷ്ട്രം മറുപടി കൊടുത്തു, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി കൊടുത്തു, എയർ സ്ട്രൈക്ക് ചെയ്തു, നമ്മൾ അവരെ നിശബ്ദരാക്കി ആ നിലയ്ക്ക്, അല്ലെങ്കിൽ നമ്മൾ തക്കതായ മറുപടി കൊടുത്തു. പക്ഷെ പൗരൻ കൊടുക്കുന്ന മറുപടി വേണ്ടേ? ഞങ്ങൾ പൗരൻ കൊടുത്ത മറുപടിക്ക് വേണ്ടിയിട്ടാണ് അവിടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇങ്ങനെയൊന്നും നിശബ്ദമാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഭാരതീയൻ്റെ ആത്മാവ്. നിങ്ങൾ വെടിവെച്ചാലൊന്നും ഞങ്ങൾ തീ കുരുത്താണ്, നിങ്ങൾ വെടിവെച്ചാലൊക്കെ ഞങ്ങൾ അങ്ങോട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അന്ന് പോകുന്ന സമയത്ത്, എനിക്കൊന്ന് യാത്രയ്ക്ക് മുമ്പാണ് നമ്മൾ കണ്ടത്.
അതെ അതെ.
അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞു, ആ വണ്ടികളുടെ മുമ്പിൽ ഞാൻ സഞ്ചരിക്കുന്നുണ്ടാവും, ഒരു വെടിയുണ്ട ഉതിർത്താൽ അത് ആദ്യം എൻ്റെ നെഞ്ചിലാണ് കൊള്ളുക. അത് പറഞ്ഞെങ്കിലും ആ യാത്രയിൽ കുപ്വാരയിൽ നിന്ന്, കുപ്വാര ഞങ്ങൾ CRPF ക്യാമ്പിൻ്റെ ഉള്ളിലാണ് താമസിച്ചത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഒരു ദേവിയുടെ ക്ഷേത്രമുണ്ട്, ശാരദാ ക്ഷേത്രമുണ്ട് അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം വണ്ടി എടുത്ത് ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഓഫീസർ വന്നിട്ട് എന്നോട് പറഞ്ഞു, CRPFൻ്റെ ഓഫീസർ പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ അടുത്ത നിമിഷം വണ്ടി നിർത്തുകയും ഞങ്ങൾ ഇൻഫോം ചെയ്യുകയും വേണം. നിങ്ങളെ മുമ്പിൽ പൈലറ്റായിട്ടൊരു ഒരു ഒരു പോലീസിൻ്റെ വണ്ടിയുണ്ട്, JK പോലീസാണ്, വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഈ പറഞ്ഞ പോലെ മുമ്പിൽ വണ്ടിയുണ്ടാവും, പുറകിലും വണ്ടി ഉണ്ടാവും. ഇത് റിവോൾവിംഗ് ആണ്. നിങ്ങളൊരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഈ വണ്ടി ഇത്ര ദൂരെ ഞങ്ങളെ എസ്കോട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പൈലറ്റ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത വണ്ടി വരും.
അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും വണ്ടി മാറി അടുത്ത വണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്യരുത്. അങ്ങനെ ഞങ്ങൾ ഈ കിഷൻ ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ഈ ഇവിടേക്ക് കയറുന്ന സമയത്ത് പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, എനിക്ക് കുഴപ്പമില്ല, ഇനി മുകളിൽ ആൾക്കാരുണ്ടാവും. കർണ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടം വരെ ആ കാട്ടിലൂടെ ഞങ്ങൾ ഒരു പ്രൊട്ടക്ഷനും ഇല്ലാതെ മൂവ് ചെയ്യുന്നു.
അല്ല, പോരുതെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഇവർ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു നിൽക്കരുത്, പോ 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 എന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾക്ക് നിർത്താൻ പറ്റിയില്ല.
ഉം.
അത് അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ.
ഉം.
ഞങ്ങൾക്ക് അപ്പോൾ അവിടെ നിന്ന് എന്ത് പറയാൻ പറ്റും, മുന്നോട്ട് പോകണം എന്ന് പറയും.
ഉം.
അങ്ങനെ ഞങ്ങൾ പോവാണ്. ആ സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സമയത്ത് മുമ്പിൽ വണ്ടി ഓടിക്കുമ്പം ഒരു വല്ലാത്ത അനുഭവമാണ്.
ഉം. ഉം.
ഞാൻ കരുതിയത് ഭയന്നു പോകും നമ്മൾ, പക്ഷെ ഒരു തരിമ്പ് പോലും ഭയം അതിലുള്ള ആർക്കും ഇല്ല.
ഉം. ഉം.
ഞങ്ങൾ ബെയർ ചെസ്റ്റായിട്ടാണ് പോകുന്നത്.
ഉം.
പോലീസുകാരെ വണ്ടി ഞങ്ങളെ വീഡിയോ ഫുട്ടേജ് കണ്ടാൽ മനസ്സിലാവും, ഞങ്ങളെ മുമ്പിൽ പോകുന്ന വണ്ടികളൊക്കെ വെടിയുണ്ട കൊണ്ട് ഇങ്ങനെ തുളഞ്ഞിരിക്കുക.
ഉം. ഉം.
ഏത് ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന വണ്ടി.
ഉം.
ഇവർക്ക് ഒരു ഷോ എവിടെന്നെങ്കിലും ഒരു ഗൺ ഷോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കാം.
ഉം.
ഞങ്ങൾ ബെയർ ചെസ്റ്റാണ്, ഞങ്ങളെ നെഞ്ചത്ത് നേരെ വെടിയുതിർക്കാൻ പറ്റും.
അതെ, നേരിട്ട് വന്നുകൊള്ളും. ഉം.
ആ ധൈര്യത്തിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെയൊക്കെ നമുക്ക് ഒരു മറുപടി കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ കൊണ്ടാണ്. പക്ഷേ ഇന്ന് ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമ്പം നമ്മൾ വാസ്തവത്തിൽ പാകിസ്ഥാനെതിരെയാണോ അല്ലെങ്കിൽ ഒരു ശത്രു രാഷ്ട്രത്തിൻ്റെ ഒരു പ്രവർത്തനത്തെ മാത്രമാണോ പ്രതിരോധിക്കേണ്ടതെന്നുള്ളതാണ് ചോദ്യം.
ഉം.
അകമേയുള്ള ശത്രുവിനെ എന്ത് ചെയ്യും? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഭാരതത്തിൻ്റെ ഉള്ളിലെ ശത്രുക്കൾ.
അകത്തുള്ള ശത്രുവിന് ഇപ്പോൾ പാകിസ്ഥാനെതിരെ പോലും ഒന്നും മിണ്ടാൻ പറ്റില്ല. നിങ്ങളെ നാട്ടുകാർ നിങ്ങളെ നാട്ടിൽ ബോംബ് പൊട്ടിച്ചതിന് ഞങ്ങൾ എന്ത് പിഴച്ചു എന്ന് പാകിസ്ഥാൻ ചോദിച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്ക് എന്താ മറുപടി പറയാൻ പറ്റുക?
ഉം. ഒന്നും പറയാനില്ല.
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നോക്കൂ, ഇപ്പം പറഞ്ഞ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞു. നോക്കൂ, വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ, മുഹമ്മദ് ആറ്റയ്ക്കോ ഒസമ ബിൻ ലാദനോ അല്ലെങ്കിൽ ഹെഡ്ലിക്കോ ഇവർക്കൊന്നും വിദ്യാഭ്യാസം കുറവായിട്ടല്ലല്ലോ, വിദ്യാഭ്യാസം ധാരാളം ഉണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു മതാന്ധത ഇവരുടെയൊക്കെ മനസ്സിൽ ചേക്കേറി കഴിയുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അതിനെ എങ്ങനെ പ്രതിരോധിക്കും? അതിനെ എൻ്റെ അഭിപ്രായത്തിൽ അതിനെ പ്രതിരോധിക്കേണ്ടത് വേറെ ആരുമല്ല, അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം ഈ നാട്ടിലെ ആ മതത്തിൽപ്പെട്ട ആളുകൾക്കാണ്.
പക്ഷെ അത് സംഭവിക്കുന്നില്ല.
അത് സംഭവിച്ചേ പറ്റൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ,
നമ്മളിപ്പോൾ കുറേ ദിവസം, ഇപ്പോൾ ഈ 10-ാം തീയതിയാണ് ദില്ലി സ്ഫോടനം ഉണ്ടായത്. അതിനും 2 ദിവസം മുമ്പ് ഈ മോഡ്യൂളിനെ തകർത്തു. ഒരാളെ മറ്റേ അഹമ്മദാബാദിൽ നിന്ന് പിടിച്ചത് റൈസിൻ വിഷവുമായിട്ടാണ്. ആയിരക്കണക്കിന് ആളുകളെ കൊല്ലാവുന്നത്.
അതെ
ഇതെല്ലാം പിടിച്ചിട്ട് 12ഓളം ആളുകൾ മരിച്ചു. രാജ്യത്ത് വലിയ ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടായിട്ടും നമ്മൾ കാണുന്ന സോ കോൾഡ് ഈ പറഞ്ഞ അപലപിക്കേണ്ട ആളുകൾ, തള്ളിപ്പറയേണ്ട ആളുകൾ നിശബ്ദരാണ്. ഒരു സംഘടന, ഒരു പൊളിറ്റിക്കൽ പാർട്ടി, കേരളത്തിലാണെങ്കിൽ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരെടുത്ത് പറയുകയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പാർട്ടിയാണ്. അവർ പോലും മിണ്ടുന്നില്ല.
അത് ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കപ്പെട്ടുകൊണ്ടാണ് ഭാരതത്തിൻ്റെ ഒരു നിലപാട്. ഇത്തരം കാര്യങ്ങൾ ഭാരതം ഒരു രാഷ്ട്രത്തെ അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ടില്ല, ചരിത്രത്തിൽ ഒരിക്കലും ചെയ്തിട്ടില്ല.
ചരിത്രത്തിൽ ഒരിക്കലും
ഈ സമയത്ത് പോലും നമ്മൾ ഡിഫൻസാണ് ചെയ്തത്, നമ്മൾ ഒഫൻസിന് മുതിർന്നിട്ടില്ല. പാകിസ്ഥാൻ ഇപ്പം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം പറയാം. യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് കുറേ വിദ്യാർത്ഥികളെ ഭാരതം റെസ്ക്യൂ ചെയ്തിട്ട് കൊണ്ടുവന്നു. ആ സമയത്ത് കുറച്ച് സമയം യുക്രൈൻ യുദ്ധം നിർത്തിവെച്ചു, റഷ്യ യുക്രൈൻ യുദ്ധം നിർത്തിവെച്ചു. ഭാരതത്തിന് നയതന്ത്ര വിജയമാണ്.
അതിനകത്തൊരു കോറിഡോർ ഉണ്ടാക്കി. അതെ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിജയമാണ്.
അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നവർ ഭാരതീയരായ കുട്ടികൾ മാത്രമല്ല, പാകിസ്ഥാനിലെ കുട്ടികളുണ്ടായിരുന്നു.
പാകിസ്ഥാൻ ആ കൂട്ടത്തിൽ കയറി വന്നു.
അതെ, ആ കൂട്ടിക്കൊണ്ടുവന്നു നമ്മൾ, അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നു. അതാണ് ഭാരതത്തിൻ്റെ നിലപാട് എല്ലാ കാലത്തും. അങ്ങനെ ഒരു രാഷ്ട്രത്തിനോടാണ് അകത്തു നിന്നും പുറത്തു നിന്നും ഈ സ്വഭാവം കാണിക്കുന്നതെന്ന് വെച്ചാൽ അതിനോട് എന്താ നിലപാടെടുക്കേണ്ടത്? ഇപ്പം ബിയോണ്ട് ഈ ഹ്യൂമാനിറ്റിയെ കുറിച്ചിട്ട് വലിയ സെമിനാർ നടത്തും, അതൊക്കെ ഒരു വൺ സൈഡഡ് ആണ് പലപ്പോഴും. ഈ പറയുന്ന ഗാസയിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത്, പലസ്തീനിൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് വിലപിക്കുന്ന ഒരൊറ്റ ആളും ഈ പഹൽഗാം പ്രശ്നത്തിൽ വിലപിച്ച് കണ്ടില്ല.
അതെ, ഇപ്പോഴും
അപ്പോൾ ഇവർക്ക് OV വിജയൻ്റെ ഒരു കഥ കിട്ടും ഇവിടുന്നോ, ജനാധിപത്യം ദുർബലപ്പെടുമ്പോൾ, ഭരണാധികാരി ഇങ്ങനെയാവുമ്പോൾ ഉടനെ അതിർത്തിയിൽ സംഘർഷം ഉണ്ടാവുന്നുണ്ട്.
അതെ അതെ.
ഇത് ഇവരെ എത്ര കാലം ഓടിക്കും ഈ കഥ?
ഇപ്പോൾ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഭീകരാക്രമണം ഉണ്ടാവും
ഭീകരാക്രമണം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് നിരന്തരമായ ഒരു പാറ്റേൺ ഉണ്ട്, ഒരു ടെംപ്ലേറ്റ് ഉണ്ട്, അതങ്ങ് പോസ്റ്റ് ചെയ്താൽ പരിപാടി കഴിഞ്ഞു. ഇത് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുൾപ്പെടെ എല്ലാവരും പിന്തുടർന്ന് വരുന്ന ഒരു പെർട്ടിക്കുലറായ പാറ്റേൺ ആണ്.
കേരളത്തിലെ.
അതെ, കേരളത്തിലെ ആ പാറ്റേൺ സത്യത്തിൽ കാർപ്പറ്റ് ബോംബ് അവനവൻ്റെ നെഞ്ചിൽ വെടി കൊള്ളാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്. നമുക്ക് മലയാളികൾക്ക്, ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, ഒരു ഗൺ ഷോട്ട് കേട്ട ഓർമ്മ പോലും ഇല്ല.
അതെ അതെ.
ഒരു ഗൺ ഷോട്ട് നമ്മൾ ചെവി കൊണ്ട് കേട്ടിട്ടില്ല, വേറെ എവിടെയോ നടക്കുന്ന കാര്യമാണ്.
യുദ്ധം എന്ന് പറഞ്ഞാൽ വേറെ എവിടെയോ നടക്കുന്ന കാര്യങ്ങളാണ്, നമ്മളെ ബാധിക്കുന്നതല്ല.
അതെ, അത് നമ്മുടെ നാട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്ന പോലത്തെ പ്രവണതയാണ് ഉണ്ടാവുന്നത്.
അല്ല, നമ്മുടെ മലയാളിയാണ് ചോദിക്കുന്നത്, പട്ടാളക്കാരൻ എന്താ ശമ്പളം കിട്ടുന്നില്ലേ?
ശമ്പളം കിട്ടുന്നില്ലേ, ഗ്ലോറിഫൈ ചെയ്യേണ്ട കാര്യം എന്താ?
ആ പട്ടാള ജോലി ശമ്പളം ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ശമ്പളം കിട്ടുന്നുണ്ട്.
അതെ, ജോലി ചെയ്യുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം പ്രധാനമന്ത്രി തന്നെ വളരെ കൃത്യമായിട്ട് ഈ മുസ്ലിം സംഘടനകളുമായിട്ടുള്ള BJP സർക്കാർ വന്നതിന് ശേഷം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും പ്രധാനമന്ത്രി ഓരോ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനിയും എടുത്ത് പൊരിച്ചു നിന്നായിരുന്നല്ലോ ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചത്.
ഇൻട്രാക്ഷൻ പറഞ്ഞുകൊണ്ടിരുന്നത് പ്രൊപ്പഗാൻഡ അതായിരുന്നു.
പ്രൊപ്പഗാൻഡ അതായിരുന്നല്ലോ. ഇന്ന് ക്രിസ്തീയ സമൂഹത്തിന് കാര്യം മനസ്സിലായി. ക്രിസ്തീയ സമൂഹം പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളോടൊക്കെ അനുകൂലമായി പ്രതികരിക്കാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി ഞങ്ങളെ ഭയപ്പെടുത്തുന്ന പോലെയല്ല. ത്രിപുര പറഞ്ഞ് കുറേ ഭയപ്പെടുത്താൻ നോക്കി, മണിപ്പൂർ പറഞ്ഞ് ഭയപ്പെടുത്താൻ നോക്കി, അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭയപ്പെടുത്തലുണ്ടായി.
മണിപ്പൂർ പറഞ്ഞ
അതൊന്നും ഇപ്പം നടക്കുന്നില്ല.
അതേപോലെ ഒരു നാൾ ഭാരതത്തിലെ മുസ്ലിം സമൂഹം അത് തിരിച്ചറിയും. ഭാരതത്തിൻ്റെ ചിതി എന്ന് പറയുന്നത്, ഈ രാഷ്ട്രത്തിൻ്റെ ചേതന എന്ന് പറയുന്നത്, ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നതൊക്കെ ഇവിടുത്തെ ജനതയ്ക്ക് മനസ്സിലാവും. എല്ലാ കാലവും ഒന്നും അത് ഓടിക്കാൻ പറ്റുന്നതല്ല. അത് കുറച്ച് കാലമൊക്കെ ഈ പറയുന്ന ആളുകൾക്ക് വിഘടനവാദമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നല്ലാതെ അതിനെതിരെയുള്ള പ്രവർത്തനം ഉണ്ടാവേണ്ടത് തീർച്ചയായിട്ടും ആ സമൂഹത്തിനുള്ളിൽ നിന്നാണ്. തീവ്രവാദിയായവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ പറ്റണം.
പറയാൻ പറ്റുന്നില്ല. അതാണ്.
ഒരു ചോദ്യം ഇവർ ചോദിക്കുന്നുണ്ട്, അവൻ്റെ പേരാണോ നിങ്ങളുടെ പ്രശ്നം? ഒരു ചോദ്യമല്ലേ, അയാളുടെ പേരാണോ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ ഒരു കാര്യം പറയേണ്ടത്, തിരിച്ചു പറയേണ്ടത്, ആ പേരുള്ളവൻ ഈ പ്രവർത്തനം ചെയ്താൽ ആ പേരിന് അവൻ അർഹനല്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റണ്ടേ
അവൻ ഞങ്ങളിൽ പെട്ടതല്ല എന്ന് പറയണം.
എന്ന് പറയാൻ പറ്റണ്ട. ആ ഉമ്മ ചെയ്തില്ലേ, എനിക്ക് മകൻ്റെ ബോഡി വേണ്ടെന്ന് പറഞ്ഞില്ലേ,
ആ, ഒരു മലയാളി ഉമ്മ
ആ ഒരു മലയാളി ഉമ്മ. അതൊക്കെയാണ് ബോധം എന്ന് പറയുന്നത്. അതിനുപരി അഫ്സൽ ഗുരു മരിച്ച സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്തുക, ആ നടത്തുമല്ലോ.
ഇവിടെ കൊച്ചിയിൽ നടന്നു.
അങ്ങനെ ഇപ്പോൾ ബിൻ ലാദൻ്റെ ബോഡി അമേരിക്ക കടലിൽ കലക്കി കളിയായത്,
കത്തിച്ച് ചാരം കടലിലൊഴുക്കി.
കടലിൽ കലക്കി, ഇല്ലെങ്കിൽ ഇത് ചെയ്യും. ഇതൊന്നും അല്ലല്ലോ നിലപാട്. ആ ബോധമുള്ള ജനത അതിലേക്ക് തിരിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. സഹജീവിയെ ഉപദ്രവിക്കാതിരിക്കാൻ പഠിക്കേണ്ടതായിട്ടുണ്ട്. അത് അടിസ്ഥാനപരമായ ഒരു വിദ്യാഭ്യാസമാണ്.
അതെ, എന്തായാലും ഈ സമൂഹത്തിൻ്റെ ആ സമൂഹത്തിൽപ്പെട്ട ആളുകളുടെ മൗനം ആണ് ഏറ്റവും വലിയ ബോംബിനേക്കാളും അപകടകരം.
പിന്നല്ലേ, ഒരിക്കലും സമ്മതിക്കരുത്. അതിപ്പോൾ ഏത് സമൂഹമായാലും തങ്ങളിൽപ്പെട്ട ആളുകൾ ദോഷകരമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് എതിർക്കണം, എതിർത്തേ പറ്റൂ. അത് ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് കുറ്റകരമായ മൗനമാണ്, മൗനാനുവാദമാണ്.
അതെ, ആ തീർച്ചയായിട്ടും മൗനാനുവാദമാണ്. ഈ മൗനം തങ്ങൾക്കുള്ള ഫ്യൂവലാണെന്ന് ഈ ആക്രമണകാരികൾ കരുതുന്നു, ഭീകരർ കരുതുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും കശ്മീരിലും അത് തന്നെ സംഭവിക്കുന്നത്.
അതെ.